കൂത്തുപറമ്പ് നരവൂരിൽ ബിജെപി പ്രവർത്തകന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞ സംഭവത്തിൽ സി പി എം അനുഭാവികളായ രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. നരവൂരിലെ സബിനേഷ്, രജീഷ് എന്നിവരെയാണ് കൂത്തുപറമ്പ് എസ് ഐ അഖിലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
കൂത്തുപറമ്പ് നരവൂരിലെ ബി ജെ പി പ്രവർത്തകൻ ചെറുവളത്ത് ഹൌസിൽ സി വിനീഷിന്റെ വീടിനു നേരെ ബോംബെറിഞ്ഞ സംഭവത്തിലാണ് സി പി എം അനുഭാവികളായ രണ്ട് യുവാക്കളെ അറസ്റ്റ് ചെയ്തത്. നരവൂരിലെ സബിനേഷ്, രജീഷ് എന്നിവരെയാണ് കൂത്തുപറമ്പ് എസ് ഐ അഖിലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയായിരുന്നു കേസിനാസ്പദമായ സംഭവം. വിനീഷിന്റെ വീടിന്റെ സമീപത്താണ് ബോംബ് വീണ് പൊട്ടിയത്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ വീടിന്റെ ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച കാർ പോർച്ചിന് കേടുപാടുകൾ പറ്റിയിരുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച വിനീഷും സുഹൃത്തുക്കളും പടക്കം പൊട്ടിച്ചിരുന്നു. ഇതിലുള്ള വിരോധമാണ് അക്രമത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. News bureau, Koothuparamba.